നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് അമിതമായിട്ടുള്ള വണ്ണം ഉണ്ടെന്ന് വിചാരിക്കുക. നമുക്ക് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിത് കുറയ്ക്കാൻ തീരുമാനമെടുത്തു. തീരുമാനമെടുത്തതിന് ശേഷം നമ്മളൊരു ഡയറ്റ് പ്ലാനൊക്കെ കൃത്യമായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഡയറ്റ് തുടങ്ങി. നമ്മൾ ആ പറയുന്ന പോലെ രാവിലെ ഫുഡ് കുറച്ചു, ഉച്ചയ്ക്ക് ഫുഡ് കുറച്ചു, രാത്രിയിൽ ഫുഡ് കുറച്ചു, അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്യുന്നു. അങ്ങനെ വളരെ ആത്മവിശ്വാസത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോയി കഴിയുന്നു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെയിറ്റ് ചെക്ക് ചെയ്യുന്നു, കുറഞ്ഞോ കുറഞ്ഞോ ഇല്ല എന്നുള്ളത്. നമ്മൾ ഡയറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ 3 ദിവസം കഴിയുമ്പോൾ തൊട്ട് നമ്മൾ ചെക്ക് ചെയ്യും, വണ്ണം കുറഞ്ഞോ കുറഞ്ഞോ ഇല്ല എന്നുള്ളത്. അങ്ങനെ നമ്മൾ നല്ലൊരു ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നു. നമ്മൾ ഈ വണ്ണം കുറയ്ക്കാൻ തീരുമാനം എടുക്കുന്നത് തന്നെ ഒരുപാട് കളിയാക്കലുകൾ കേട്ടും മടുത്തും മാനസികമായിട്ട് പ്രശ്നങ്ങൾ അനുഭവിച്ചും അപകർഷാബോധം കൊണ്ടും നമുക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള ആഗ്രഹം കൊണ്ടും അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ കൊണ്ടും ഒക്കെയാണല്ലോ നമ്മൾ വണ്ണം കുറയ്ക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ നമ്മൾ ഡയറ്റൊക്കെ ഏർപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഒരു മാസമായിട്ടും നമ്മുടെ ശരീരഭാരം കുറയുന്നതേയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സമയത്ത് ഒരു വിഷമം തോന്നും, ചേട്ടാ ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും കുറച്ച് പോലും വെയിറ്റ് കുറഞ്ഞില്ല, 1 കിലോ പോലും കുറഞ്ഞില്ലല്ലോ എന്ന്. പ്രതീക്ഷ കൈവിടാതെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുന്നു. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. വീണ്ടും നമ്മളൊരു മാസത്തിന് ശേഷം വെയിറ്റ് നോക്കുന്നു. വീണ്ടും അത് തന്നെ അവസ്ഥ, നമ്മുടെ വെയിറ്റ് ഒട്ടും കുറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ആഹാരത്തിൽ അല്ല ഈ വണ്ണം കുറയാത്തതിൻ്റെ കാരണം നമ്മുടെ ഡയറ്റോ വർക്കൗട്ടോ ഒക്കെ ചെയ്യുന്നതോ കൃത്യമായിട്ട് ചെയ്തിട്ടും കുറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്തോ മറ്റ് പ്രോബ്ലം നമ്മുടെ ശരീരത്തുണ്ട്. മീൻസ് നമുക്ക് തൈറോയ്ഡ് ചിലപ്പോൾ കാണുമായിരിക്കാം, നമ്മൾ അറിയുന്നില്ലായിരിക്കാം. അല്ലെങ്കിൽ സ്ത്രീകൾക്കാണെങ്കിൽ PCOD സംബന്ധമായ എന്തെങ്കിലും പ്രശ്നം കാണും, നമ്മൾ അറിയുന്നില്ലായിരിക്കാം. ഞാൻ പറയുന്നത് നമ്മൾ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൃത്യം ഒരു മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിത്തുടങ്ങും. അപ്പോൾ അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മളത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് നമുക്ക് എന്താണ് നമ്മുടെ ശരീരത്തിലുള്ള പ്രശ്നമെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഡയറ്റ് പിന്നെ തുടങ്ങാവൂ. അല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ വീണ്ടും വീണ്ടും ഇതറിയാതെ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടുന്നില്ല. അപ്പം വീണ്ടും ഒരു മനപ്രയാസം നമുക്കുണ്ടാകുകയാണ്. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു മാസത്തിന് ശേഷം വെയിറ്റ് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ച ശേഷം ചിലപ്പോൾ മെഡിസിൻ അപ്ലൈ ചെയ്യേണ്ടി വരുമായിരിക്കും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡയറ്റ് തുടങ്ങാം. തീർച്ചയായിട്ടും ആ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ശരീരഭാരം കുറഞ്ഞു തുടങ്ങും. ഞാൻ ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മൾ കേട്ടില്ലേ, എന്തൊക്കെ ചെയ്തിട്ടും പഠിച്ച പണി 18 നോക്കിയിട്ടും വണ്ണം കുറയുന്നില്ലേ എന്ന് പറയുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ ഇതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.